G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗണപതി ക്ഷേത്രങ്ങളിലൊന്നാണ് ernakulam ത്ത് സ്ഥിതി ചെയ്യുന്ന ഇടപ്പള്ളിയിലെ മഹാഗണപതി ക്ഷേത്രം. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ ഇവിടെ എത്തുന്നു. ഗണപതി ഭഗവാന്റെ വിശേഷ ചൈതന്യം നിറഞ്ഞ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇടപ്പള്ളി ഗണപതി ക്ഷേത്രം. ഗണേശ പ്രീതിക്കായി വർഷത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തേണ്ട ക്ഷേത്രമാണിത്. ഇടപ്പള്ളി രാജകുടുംബത്തിന്റെ കുടുംബക്ഷേത്രമായതിനാൽ കൊട്ടാരം വക ഗണപതി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. കൊട്ടാരത്തിനുള്ളിൽ പടിഞ്ഞാറോട്ടു ദർശനമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പത്നി സമേതനും ദശഹസ്തനുമായ മഹാഗണപതി ഭാവമാണ് ഈ ക്ഷേത്രത്തിൽ. വിഗ്രഹ പ്രതിഷ്ഠ നടത്താത്ത ക്ഷേത്രമെന്ന പ്രത്യേകതയുമുണ്ട്. ഇക്കാരണത്താൽ പ്രത്യേക ഉത്സവമോ ആഘോഷങ്ങളോ ക്ഷേത്രത്തിൽ നടക്കാറില്ല. നിത്യേന ഭഗവാന്റെ പഞ്ചലോഹ വിഗ്രഹത്തിൽ 3 നേരം പൂജ നടക്കാറുണ്ട്. കൊട്ടാരത്തിൽ പല കാലഘട്ടങ്ങളിൽ ഈ പഞ്ചലോഹ വിഗ്രഹം തൃക്കണാവും ക്ഷേത്രത്തിലേക്ക് മാറ്റി നിത്യപൂജകൾ സമർപ്പിക്കും. ക്ഷേത്രത്തിനകത്ത് നാഗത്തറയും ഉണ്ട്. vinayaka ചതുർത്ഥി ദിനത്തിൽ ഇവിടെ പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. അഭീഷ്ട സിദ്ധിക്കും തടസ്സങ്ങളും കഷ്ടതകളും നീങ്ങി അനുയോജ്യമായ ജോലി ലഭിക്കുന്നതിനും ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പ നിവേദ്യം വഴിപാടായി സമർപ്പിക്കുന്നത് വിശേഷമാണ്. നെയ്പായസമാണ് മറ്റൊരു പ്രധാന വഴിപാട്. കറുകമാല, നെയ്വിളക്ക്, നാളികേരമുടയ്ക്കൽ എന്നീ ഗണേശ പ്രീതികരമായ വഴിപാടുകളും സമർപ്പിക്കാറുണ്ട്. ഗണപതിയെ ഹിന്ദുമതത്തിൽ ഏറ്റവും ഐശ്വര്യമുള്ള ദൈവമായി കണക്കാക്കുന്നു. എല്ലാ തടസ്സങ്ങളെയും അകറ്റുവാനും വിദ്യാഭ്യാസം, പരീക്ഷകൾ, ജോലി, പുതിയ വീട്, പുതിയ ബിസിനസ് അല്ലെങ്കിൽ യാത്ര എന്നിങ്ങനെ പുതിയ എന്തെങ്കിലും ഏറ്റെടുക്കുന്നതിന് മുൻപ് ആളുകൾ എപ്പോഴും ഗണപതിയോട് പ്രാർത്ഥിക്കാറുണ്ട്. ഗണപതി ബുദ്ധിയെയും ജ്ഞാനത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇടപ്പള്ളി രാജകുടുംബത്തിന്റെ അനുഗ്രഹദാതാവാണ് ഇടപ്പള്ളി മഹാഗണപതി ക്ഷേത്രം. malayalam എഴുത്തിന്റെ പ്രശസ്ത സ്രഷ്ടാവായ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കൃതിയായ ഐതിഹ്യമാലയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് സൂചനയുണ്ട്. ഗണപതി ഹോമം നടത്തുമ്പോൾ ദൈവം ഒരിക്കൽ ഇടപ്പള്ളി സ്വരൂപത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് വഴിപാടുകൾ സ്വീകരിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചടങ്ങുകൾ നടക്കുന്ന ഉദയാസ്തമന പൂജ വളരെ പ്രസിദ്ധമാണ്. ഇടപ്പള്ളി സ്വരൂപത്തിന്റെ, അതായത് രാജകുടുംബം, മുൻ ഭാഗങ്ങളുടെ കേന്ദ്രമാണ് ഈ ക്ഷേത്രം. ഇടപ്പള്ളി മഹാഗണപതി ക്ഷേത്രത്തിലെ ആനത്തലയുള്ള ദേവനും തടസ്സങ്ങൾ നീക്കുന്നവനുമായ ഗണപതി ശ്രീകോവിലിൽ കിഴക്കോട്ട് അഭിമുഖമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. തിങ്കൾ മുതൽ ഞായർ വരെ രാവിലെ 5 മുതൽ 7:30 വരെ ക്ഷേത്രം തുറന്നിരിക്കും. അസാധാരണമായി സമയബന്ധിതമായി പോകുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്.
രാവിലെ 5-നും 7:30-നും ഇടയിൽ മാത്രമേ ഭക്തർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പ്രദക്ഷിണം നടത്താൻ അനുവാദമുള്ളൂ. ഇടപ്പള്ളി രാജകുടുംബത്തിലെ വ്യക്തികൾ രാവിലെ 7:30-ന് ശേഷം ഗണപതിയെ ആരാധിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ക്ഷേത്രം എല്ലാവർക്കും തുറന്നിരിക്കും. ശ്രീകോവിലിൽ നിന്ന് ഏകദേശം 10 അടി അകലെ പിൻവാതിലിൽ നിന്ന് രാവിലെ 9:30 വരെയും വൈകുന്നേരം 5 മുതൽ 7:30 വരെയും ഒരു ജനാലയിലൂടെ ഭക്തർക്ക് ദർശനം നടത്താം. vinayaka ചതുർത്ഥിയുടെ സമയത്ത് പ്രത്യേക ചടങ്ങുകൾക്ക് ശേഷം രാവിലെ 10 മുതൽ 10:30 വരെ ഭക്തർക്കായി ക്ഷേത്രം തുറക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.